ഹജ്ജ് സീസണിന് മുന്നോടിയായി മക്കയിലെയും മദീനയിലെയും താമസ കേന്ദ്രങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി സൗദി ടൂറിസം മന്ത്രാലയം. തീർത്ഥാടകരുടെ സുരക്ഷയും സ്വകാര്യതയും മുൻനിർത്തി സന്ദർശകരുടെ പ്രവേശനത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രാലയം പുറപ്പെടുവിച്ച അറുപതോളം ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയുണ്ടാകും.
മക്കയിലും മദീനയിലും എത്തുന്ന തീർത്ഥാടകർക്ക് മികച്ച സേവനം ഉറപ്പാക്കുക ലക്ഷ്യമിട്ടാണ് സൗദി ടൂറിസം മന്ത്രാലയത്തിന്റെ പുതിയ നീക്കം. ഹജ്ജ് സീസണിൽ പ്രവർത്തിക്കുന്ന താൽക്കാലിക താമസ കേന്ദ്രങ്ങളിൽ അതിഥികളല്ലാത്തവർ പ്രവേശിക്കുന്നത് ഇനി മുതൽ നിയന്ത്രിക്കപ്പെടും. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി കൊണ്ടുവന്ന ഈ ചട്ടം എല്ലാ താമസ കേന്ദ്രങ്ങൾക്കും ബാധകമാണ്. ഓരോ താമസ കേന്ദ്രവും അതിഥികളുടെ വിവരങ്ങൾ മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പോർട്ടലുമായി തത്സമയം ബന്ധിപ്പിച്ചിരിക്കണം. മുറികളിലെ താപനില ഇരുപതിനും ഇരുപത്തിനാല് ഡിഗ്രിക്കുമിടയിൽ ക്രമീകരിക്കണമെന്നും പ്രാർത്ഥനാ മുറികൾ അത്യാധുനിക സൗകര്യങ്ങളോടെയും വൃത്തിയായും സൂക്ഷിക്കണമെന്നും നിർദ്ദേശമുണ്ട്. റിസപ്ഷനുകളിൽ അറബിയും ഇംഗ്ലീഷും സംസാരിക്കുന്ന ജീവനക്കാർ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാകണം. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ള ക്രമീകരണങ്ങൾക്കും മന്ത്രാലയം മുൻഗണന നൽകുന്നുണ്ട്. എമർജൻസി എക്സിറ്റ് പ്ലാനുകൾ മുറികളിലെ വാതിലുകൾക്ക് പിന്നിൽ പ്രദർശിപ്പിക്കണം. ഇതിനു പുറമെ ഫസ്റ്റ് എയ്ഡ് ബോക്സും ഹൃദയാഘാതം പോലുള്ള അടിയന്തര ഘട്ടങ്ങളെ നേരിടാനുള്ള സൗകര്യങ്ങളും വേണം. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേകം റാമ്പുകളും നിർദ്ദേശ ബോർഡുകളും സ്ഥാപിക്കണം. കഴിഞ്ഞ വർഷം നടത്തിയ പരിശോധനകളിൽ ഇരുപത്തിയോരായിരം നിയമലംഘനങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ സ്ഥാപന ഉടമകൾക്ക് സ്വയം പരിശോധന നടത്താനുള്ള ഓൺലൈൻ സംവിധാനവും മന്ത്രാലയം ഏർപ്പെടുത്തി. നിയമലംഘനങ്ങൾ ഒഴിവാക്കി ഹജ്ജ് സേവനം കുറ്റമറ്റതാക്കുകയാണ് ലക്ഷ്യം. Twenty four Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.